ഹലോ, നമസ്കാരം. ആരെങ്കിലും ഉണ്ടോ ലൈവിലെ? ഞാൻ ഇപ്പം ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ ചെറുതോണി ഹിൽവ്യൂ പോയിന്റിലാണ്. ഇവിടെ വന്നപ്പോഴത്തേക്കിന് മൊത്തം മഴയും കോടയും ഒക്കെ ആയിട്ട് മൊത്തം അലമ്പാണ്. എന്നാലും ഉള്ള കുറേ കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാണാം, ഡാമിൻ്റെ വ്യൂ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം. മൊത്തം മഴയാണ്. ഇവിടെ വന്നാൽ ഡാം കാണേണ്ടതാണ്, കാണാൻ പറ്റുകയില്ല. ചെറിയ ഒരു നിഴല് പോലെ കാണാം, വീഡിയോ കാണാൻ പറ്റുകയില്ല. ഇവിടോട്ട് കുഴിയാണ്, മൊത്തം കോട നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ വന്ന സമയം ശരിയായില്ല. തെളിവായിരുന്നു രാവിലെയൊക്കെ പോരുമ്പോഴൊക്കെ തെളിവായിരുന്നു. ഉച്ച കഴിഞ്ഞ് മൊത്തം മഴയായിപ്പോയി. ഇത് ഡാമാണ് കണ്ടോ, വെള്ളം കിടക്കുന്നുണ്ടോ? അവിടെ ഡാം കാണാം ചെറുതായിട്ട്. ഇതുണ്ട്, ഈ കാണുന്നത് ഡാമാണ്. പക്ഷേ നമുക്ക് ആ രണ്ട് മലയുടെ ഇടയ്ക്കാണ് കാണുന്നത്. കണ്ടോ, മലയുടെ ഇടയ്ക്കായിട്ട് കാണുന്നത് ഡാമാണ്. ഇപ്പോൾ വെള്ളമാണ്. നല്ല വ്യൂ പോയിന്റ് ആയിരുന്നു. ഇവിടെ താഴോട്ട് നല്ല കുഴിയാ കേട്ടോ, കൊക്കയാ.
പാർക്കും ഇതൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വന്ന സമയം ശരിയല്ലാഞ്ഞിട്ടാണ്. ഇത് ഇടുക്കി ഡാമിന്റെ സമീപ പ്രദേശമാണിത്. ചെറുതോണി ഹിൽ വ്യൂ എന്ന് പറയും. ഇത് താഴെ കാണുന്നതൊക്കെ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളാണ്. ഈ മഴയും കോടയൊക്കെ കാരണം ശരിക്കും കാണാൻ പറ്റുന്നില്ല. ആ കാണുന്നത് നമ്മുടെ ആർച്ച് ഡാമാണ്. ഡാമിലൊന്നും ഈ പറയുന്ന വെള്ളമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് മൺതിട്ടൊക്കെ തെളിഞ്ഞ് നിൽപ്പുണ്ട്. ഇവിടെ ഈ പ്രദേശത്തൊക്കെ മഴ കുറവായിരുന്നു തോന്നുന്നു.
ചെറുതോണി ഡാം എവിടെ കേട്ടോ?
ചെറുതോണിയാണ് ഇപ്പുറത്ത് കാണുന്നത്. ആ മലയുടെ ഇപ്പുറത്ത് സൈഡ് കാണുന്നത്.
ഇപ്പുറത്ത്.
ആ അപ്പുറത്ത് കാണുന്നത് അത് arch dam, Idukki dam main dam.
അതാണ് arch dam.
അതിന്റെ അപ്പുറത്ത് മലയുടെ അപ്പുറത്ത് ഇടുക്കി കാണുന്നതാണ് ചെറുതോണി ഡാം.
ആ ഡാം ചെറുതോണി.
ആ
ആ
ചേട്ടൻ അവിടെ നിന്ന് വരുമോ?
ആലുവ.
ആലുവ. ആ, സന്ദർശകരൊക്കെ ഉണ്ട് കേട്ടോ. യൂട്യൂബാ ലൈവ് ഇട്ടേക്കുന്നത്.
ആ ആ ആ ആ ആ.
ചേട്ടനുണ്ട്, ആലുവായിൽ നിന്ന് വന്നതാണ്. ഇത് കാണാൻ വേണ്ടി വന്നതാണ്. പിന്നെ മഴയായതുകൊണ്ടൊന്നും നടക്കുകയല്ലേ, രാവിലെ തെളിവായതുകൊണ്ട്.
അതെ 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 അതെ.
ഇവിടെയൊക്കെ നല്ല ഭംഗിയായിട്ട് ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഈ കൂരയിലൊക്കെ ഇരിക്കാൻ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ കൊട്ടവഞ്ചി സവാരിയൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, പിള്ളേരുമായിട്ട് വന്ന് കളിക്കാനൊക്കെ കാണാനൊക്കെ ഉള്ള കുറേ സ്ഥലമുണ്ട് കേട്ടോ. 2-3 മണിക്കൂറൊക്കെ ഇവിടെ ചിലവഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ മഴയില്ലായിരുന്നു, 2 ദിവസമേ ആയുള്ളൂ മഴയൊക്കെ തുടങ്ങിയിട്ട്. ഇവിടെ വഞ്ചി പഴയതൊക്കെ കയറ്റിയിട്ടിട്ടുണ്ട്. മലയിടുക്കുകളാണ്. ഇവിടെ അഡ്വഞ്ചർ പാർക്കും കൊട്ടവഞ്ചി സവാരി നടത്തുന്നത് ഇവിടെയാണ്. അപ്പുറത്തെ സൈഡിലൊക്കെ പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കുകളൊക്കെ ഉണ്ട്. ഇവിടെയാണ് കുട്ടവഞ്ചി സവാരിക്കുള്ളത്. കുട്ടവഞ്ചിയൊക്കെ വെള്ളം കയറാതിരിക്കാൻ ഇതിൻ്റെ അടിയിൽ കയറ്റിയിട്ടിട്ടുണ്ട്. ഇവിടെ ലൈഫ് ജാക്കറ്റും കുട്ടവഞ്ചിയും ഇവിടെ നിന്നാണ് നമ്മൾ കുട്ടവഞ്ചി കയറി പോകുന്നത്.
മഴ വന്നപ്പോൾ സന്ദർശകരെല്ലാം പോയി. മഴയാണ്ട് ഞാൻ കുടയൊക്കെ ചൂടിയാണ്. ഇവിടെ കോഫി, ഐസ്ക്രീം, മിഠായി, വേണ്ട അത്യാവശ്യം സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കിട്ടും. മഴയും തണുപ്പൊക്കെ അല്ലേ, ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞാൻ തിരിച്ചു വരാം.
ரெண்டு ஆம்லேட்.